Kerala piravi പ്രസംഗം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥി, സദസ്സിലിരിക്കുന്ന മറ്റ് അംഗങ്ങളെ, പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് ഇന്നേക്ക് അറുപത്തി ഒമ്പത് വർഷം തികയുകയാണല്ലോ. ആദ്യം തന്നെ ആ മണ്ണിന് ഒരായിരം ജന്മദിനാശംസകൾ. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപപ്പെടുത്താനുള്ള ഇന്ത്യൻ ഗവൺമെൻറ് തീരുമാനപ്രകാരം മലയാളം പ്രധാന ഭാഷയായി സംസാരിക്കുന്ന പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരളം രൂപം കൊണ്ടത്. നവംബർ ഒന്നിന് തന്നെയാണ് മലയാള ഭാഷാ ദിനവും ആചരിക്കുന്നത്. രൂപം കൊണ്ട സമയത്ത് സംസ്ഥാനത്ത് അഞ്ച് ജില്ലകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് പതിനാല് ജില്ലകളായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് സംസ്ഥാനത്തെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. തുടർന്ന് ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ ആദ്യ സർക്കാർ അധികാരമേൽക്കുകയും ചെയ്തു. കേരവൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിൽ കേരളം എന്ന് പേര് വന്നു എന്ന് പറയപ്പെടുന്നു. പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും വെള്ളച്ചാട്ടങ്ങളും തലയുയർത്തി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും നമ്മുടെ കേരളത്തെ മനോഹരമാക്കി തീർക്കുന്നു. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും അതിമനോഹരമായ മുപ്പത്തിനാല് കായലുകളും കേരളത്തിൻ്റെ ഭംഗി കൂട്ടുന്നു. വ്യത്യസ്തമായ സംസ്കാരവും ശൈലിയും കൊണ്ട് സമ്പന്നമാണ് കേരളം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് കേരളം രൂപീകരിച്ചത്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന പേരിൽ പ്രശസ്തി നേടിയ കേരളം കൈവരിച്ച നേട്ടങ്ങൾ ഒരുപാടുണ്ട്. രാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിദ്യാഭ്യാസം, ആരോഗ്യം, മറ്റ് ആധുനിക സൗകര്യങ്ങൾ എന്നിവ കൊണ്ട് സമ്പന്നമാണ് കേരളം. നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം എന്ന ബഹുമതിയും കേരളത്തിന് തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും സാക്ഷരത കൂടിയ ജില്ല പത്തനംതിട്ടയും സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാടുമാണ്. തമിഴ്നാടും കർണാടകയുമായാണ് കേരളം അതിർത്തി പങ്കിടുന്നത്. കേരളത്തിൽ ഒരു വശത്ത് അറബിക്കടൽ വിശാലമായി കിടക്കുന്നു. ടൂറിസത്തെ വ്യാവസായികമായി അംഗീകരിച്ച സംസ്ഥാനം കൂടിയാണ് കേരളം. ഇന്ന് നിരവധി വിദേശ വിനോദസഞ്ചാരികൾ കേരളത്തിൽ എത്തിച്ചേരുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട് എന്ന പേരിലും കേരളം പ്രസിദ്ധമാണ്. പക്ഷേ ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും പലരും അടിമപ്പെട്ടിരിക്കുന്നത് കേരളത്തിൻ്റെ ശാപമായി മാറിക്കഴിഞ്ഞു. പ്രായഭേദമന്യേ ആളുകൾ സ്ത്രീ പീഡനത്തിനും മറ്റും മുതിരുന്നതും കൊല ചെയ്യുന്നതും എല്ലാം കേരളത്തെ പതനത്തിലേക്ക് നയിക്കുന്നു.
തെറ്റുകൾ ചെയ്യുന്നവർക്ക് തക്കതായ ശിക്ഷ കിട്ടാത്തതാണ് തെറ്റുകൾ കൂടുവാൻ കാരണമാകുന്നത്. നമ്മുടെ നമ്മുടെ ഭരണഘടന പ്രകാരം കടുത്ത ശിക്ഷകൾ നൽകി തെറ്റുകാരെ ഈ ലോകത്തിൽ നിന്നും തുടച്ചു നീക്കേണ്ടതുണ്ട്. നാം ഓരോരുത്തരും മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ നമ്മുടെ സമൂഹവും സംസ്ഥാനവും രക്ഷപ്പെടുകയുള്ളൂ. അഴിമതിക്കെതിരെ ശക്തമായി പോരാടുകയും നല്ലതിനെ ഇരു കൈ നീട്ടി സ്വീകരിക്കുവാനും നാം ശ്രമിക്കണം. നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ. നന്ദി.